ആ, ശ്രീ അരുൺ, ആ, ഇന്ന് pinarayi vijayan ആ, നിയമസഭയിൽ പറഞ്ഞത് ബി ജെ പി രാജ്യത്തുണ്ടാക്കിയ ഭീതിജനകമായ അന്തരീക്ഷം, അതിൻ്റെ ഫലമായി ഇനി ഇവിടെ ജീവിക്കാൻ കഴിയുമോ അങ്ങനെ ചിന്തിക്കുന്ന ഒരു വലിയ ആ, വിഭാഗവും വ്യക്തികളും കുടുംബങ്ങളും നമ്മുടെ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലുമുണ്ട്. അത്തരം ആളുകൾക്ക് ആ, നമ്മുടെ ആ, നം- നമ്മളെല്ലാം ആഗ്രഹിക്കുന്നതിലും അപ്പുറം ബി ജെ പിയിൽ നിന്ന് B J B J P അധികാരത്തിൽ നിന്ന് പോകണം, മോദി എങ്ങനെയും അധികാരത്തിൽ നിന്നും ഒഴിയണം എന്ന ഈ വികാരം ആ, ആ, തീവ്രമായിട്ടുണ്ട്. അത് അവരുടെ ജീവൽ പ്രശ്നമാണ്. അവർക്ക് ഇടതുപക്ഷത്തോട് ഒരു വിരോധവുമില്ല. ആ, അവർ കാണുന്നത് രാജ്യത്ത് മോദിയുടെ ഭരണം ഒഴിവാക്കുക, പുതിയ ഒരു ഗവൺമെൻറ് വരിക. അത് സാധാരണഗതിയിൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റാണ്. ഇന്നത്തെ നിലയിൽ ഇന്ത്യയിൽ സാധ്യമായത് ആ, കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റാണ്. അതുകൊണ്ട് ഞങ്ങൾ എന്ത് നിലപാട് സ്വീകരിക്കണം എന്ന് അവർ തീരുമാനിക്കുകയാണ്, ആ, ചിന്തിക്കുകയാണ്. കോൺഗ്രസ് ജയിച്ചു വരുന്നതാണ് നല്ലതെന്ന് അവർ വിചാരിച്ചു, അതുകൊണ്ട് നിങ്ങൾ ജയിച്ചു, അതുകൊണ്ട് അല്ലാതെ ഇത് ഞങ്ങൾക്കെതിരെ ആയ ഒരു വികാരമേ അല്ല. ഇതാണ് ഇന്ന് pinarayi vijayan ആ, നിയമസഭയിൽ പറഞ്ഞത്. എന്ന് വെച്ചാൽ ഇന്ത്യയിൽ ആ, ഇന്ത്യ മുന്നണിയാണ് അധികാരത്തിൽ വരുന്നത്, അല്ലെങ്കിൽ കോൺഗ്രസ്സാണ് അധികാരത്തിൽ വരുന്നത്. അതുകൊണ്ട് കോൺഗ്രസിനെ കേരളത്തിലെ ജനങ്ങൾ ജയിപ്പിച്ചു എന്നുള്ളതാണ് ഒറ്റ വാക്കിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാര്യം. പക്ഷേ അങ്ങനെയാണെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുകയല്ലായിരുന്നോ ഈ പറഞ്ഞ pinarayi vijayan ചെയ്യേണ്ടിയിരുന്നത്? കാരണം ഈ ജനങ്ങൾക്ക് ഇന്ത്യ കേരളത്തിലെ ജനങ്ങൾ അങ്ങനെയാണ് വിചാരിക്കുന്നതെങ്കിൽ അങ്ങനെ ജി- അതുപോലെ തന്നെയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ തൃശ്ശൂരിലെ പിന്നെ ഗ- ജനങ്ങൾ ചെയ്തതും കറക്റ്റായ കാര്യമല്ലേ? മോദി അധികാരത്തിൽ വരികയാണ്, സുരേഷ് ഗോപി മ- മന്ത്രിയാവും, എന്നാൽ പിന്നെ സുരേഷ് ഗോപിനെ ജയിപ്പിച്ച് കളയാം എന്ന് വിചാരിച്ചു എന്നും കൂടെ പറയണ്ടേ ആ കൂടെ. അവിടെ എന്ത് പറഞ്ഞു? അവിടെ തൃശ്ശൂരിലെ കണക്കെടുത്തിട്ട് ഇന്ന മണ്ഡലത്തിൽ കുറഞ്ഞു, ഇന്ന മണ്ഡലത്തിൽ കൂടി എന്നുള്ള നിലയ്ക്കാണ് പറഞ്ഞത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ എഴുപത്തൊന്ന് ലക്ഷത്തി അമ്പത്തി ആറായിരമായിരുന്നു എൽ ഡി എഫിൻ്റെ vote. അത് രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ അറുപത്താറ് ലക്ഷത്തി അറുപത്തിനാലായിരം ആയി കുറഞ്ഞു എന്ന് പറഞ്ഞാൽ നാല് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തിൻ്റെ കുറവ്. രണ്ടായിരത്തി പത്തൊമ്പത് യു ഡി എഫിൻ്റെ vote എന്ന് പറയുന്നത് തൊണ്ണൂറ്റി ആറ് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരം ആയിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴത്തേക്കും ഒമ്പത് ലക്ഷത്തി പതിനേഴായിരമായി കുറഞ്ഞു എന്ന് പറഞ്ഞാൽ ഏ സോറി തൊണ്ണൂറ് ലക്ഷത്തി പതിനേഴ് പതിനേഴായിരമായി കുറഞ്ഞു എന്ന് പറഞ്ഞാൽ ആറ് ലക്ഷത്തി പതിനേഴായിരത്തിൻ്റെ കുറവ് സംഭവിച്ചു എന്നാണ് പറഞ്ഞത്.
തൊണ്ണൂറ് തൊണ്ണൂറ് ലക്ഷത്തി പതിനേഴായിരം തൊണ്ണൂറ് ലക്ഷത്തി പതിനേഴായിരം
അപ്പോൾ pinarayi vijayan അവിടെ ശ്രമിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് നാല് ശതമാനത്തിൻ്റെ വ്യതിയാനം ഇവിടെ വന്നിട്ടുള്ളൂ. കേരളത്തിലെ ബി ജെ പിൻ്റെ വർധന നാല് ശതമാനമാണ്. നിങ്ങളൊന്ന് കൂട്ടി നോക്കിയേ, ഒന്നേ പോയിൻറ്റ് ഏഴ് അഞ്ച് ശതമാനം എൽ ഡി എഫിൻ്റെയും രണ്ട് പോയിൻറ്റ് ഒന്ന് ഒന്ന് ശതമാനം യു ഡി എഫിൻ്റെയും കൂടി പോയപ്പോൾ നാല് ശതമാനമായി എന്ന് പറഞ്ഞാൽ എന്താണ്?
അതെ.
എൽ ഡി എഫിൻ്റെ യു ഡി എഫിൻ്റെ vote ആര് കൊണ്ടുപോയി? ബി ജെ പി കൊണ്ടുപോയി.
ബി ജെ പി ഉണ്ട്.
അവിടെ കറക്റ്റായിട്ട് വർക്ക് ചെയ്തത് നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും ഉള്ളറകളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ബി ജെ പിക്ക് കഴിഞ്ഞു എന്നുള്ളത് ഇവർ രണ്ടുപേരും മനസ്സിലാക്കാതെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുന്നതല്ലേ ഇന്ന് അവിടെ കണ്ടത്, നിയമസഭയിൽ കണ്ടത്. എന്ന് പറഞ്ഞാൽ വ്യക്തിപരമായിട്ടോ അല്ലെങ്കിൽ പറയുന്ന സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ഇടയ്ക്ക് ആർ എസ് എസിൻ്റെ വർഷങ്ങളായിട്ടുള്ള പ്രയത്നം അവിടെ വലിയ രീതിയിൽ നടക്കുന്നുള്ളതാണ്. അതാണ് നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ബി ഡി ജെ എസ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തെ രണ്ടായിരത്തി പതിനഞ്ചിലുണ്ടാക്കുകയാണ്. എന്നിട്ടങ്ങനെ ആരാ ഉണ്ടാക്കുന്നത്? ഡി പിന്നെ എസ് എൻ ഡി പിൻ്റെ സെക്രട്ടറി പിന്നെ കാസർഗോഡ് തുടങ്ങി തിരുവനന്തപുരം വരെ വലിയൊരു ജാഥ നടത്തുകയാണ്. ആരുടെ ബാക്കപ്പോട് കൂടിയിട്ട്? ഇന്ത്യൻ്റെ പേര് ബി ജെ പിയുടെ ബാക്കപ്പോട് കൂടിയിട്ട് ഈ ജാഥ നടത്തുകയാണ്, നമ്പൂതിരി വരെ.
നായാടി മുതൽ നമ്പൂതിരി വരെ.
എന്ന് അതിപ്പോൾ ആ ഒരു സംവിധാനത്തെ അവരവിടെ എത്തിക്കഴിഞ്ഞ് ആരാണ് എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറി തന്നെ എന്ത് പറയുന്നു? പിന്നെ ബി ഡി ജെ എസ് എന്ന പേര് പ്രഖ്യാപിക്കുന്നു, കൊടി ഉയർത്തുന്നു, അമിത്ഷാനെ സൈഡിൽ നിർത്തിക്കൊണ്ടതൊക്കെ ചെയ്യുന്നത്.
പേരിടുന്നു
അമിത്ഷാണെന്നതിൻ്റെ ഉദ്ഘാടകൻ ഏത്? തിരുവനന്തപുരത്ത് പിന്നെ ശംഖുമുഖത്തെ പരിപാടീൻ്റെ ഉദ്ഘാടനം അമിത്ഷായാണ്.
ശംഖുമുഖത്തെ പരിപാടി.
അത് കഴിഞ്ഞിട്ട് എന്താ സംഭവിച്ചത്? ഒരു വർഷം കഴിഞ്ഞപ്പോൾ എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറി മെല്ലെ എസ് എൻ ഡി പിയിലേക്ക് തിരിച്ചു വന്നു. എന്നിട്ട് സ്വന്തം മകനെ അതിൻ്റെ പ്രസിഡൻ്റാക്കി. അപ്പോൾ എന്ത് സംഭവിച്ചു? അന്നേരമെങ്കിലും ആര് മനസ്സിലാക്കണം? അന്നേരമെങ്കിലും ഇവർ ബി ജെ പിയുടെ ഒരു സംവിധാനമാണ് കാസർഗോഡ് തുടങ്ങി തിരുവനന്തപുരം വരെ ഇളക്കി മറിച്ച് കൊണ്ടുവന്നതെന്ന് ഇടതുപക്ഷമോ യു ഡി എഫോ അന്ന് ചിന്തിച്ചില്ല. അന്ന് ഭരിക്കുന്നത് യു ഡി എഫ് ആണ്. ഈ പറഞ്ഞ നൗഷാദിൻ്റെ ഇഷ്യൂ സമയത്ത് എഫ് ഐ ആർ ഇട്ടെങ്കിലും അറസ്റ്റ് നടന്നില്ല. കേസുകൾ ഹൈക്കോടതിയിൽ, എനിക്ക് തോന്നുന്നു ഹൈക്കോടതി കോഷ് ചെയ്തു എന്ന് എനിക്ക് തോന്നുന്നത്, ഹൈക്കോടതി കോഷ് ചെയ്തത്.
അതെ അതെ അതെ
അപ്പം എന്ത് സംഭവിച്ചു? അന്ന് രണ്ടുപേരും അതിനെ മിതുവായി കണ്ടു. അന്ന് നോക്കിയത് എന്താണ്? ഇടതുപക്ഷത്തോട് കൂടി നിൽക്കുന്ന ഈഴവ വോട്ടുകൾ ബാധിക്കരുതെന്നാണ് വിചാരിച്ചത്. കാരണം ഈഴവ വോട്ടുകളെ ബാധിക്കുന്നതിനേക്കാളും പ്രശ്നമാണ് ഇത് ബി ജെ പി അതിലേക്ക് നുഴഞ്ഞു കയറിയാൽ എന്ന് ഇവർ വിശ്വസി വിചാരിച്ചിട്ടില്ല. ആ വിചാരിക്കാത്തപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ ബി ജെ പി മിനിമലായി അതിലേക്ക് നുഴഞ്ഞു കയറുകയും ഈ പറയുന്ന ആലപ്പുഴ പോലെയുള്ള ഈഴവ കോട്ട എന്ന് പറയുന്ന ഈ ഇടതുപക്ഷത്തിൻ്റെ കോട്ടയായിരുന്ന സ്ഥലങ്ങളിൽ പതിനൊന്ന് ശതമാനം വോട്ടിൻ്റെ വ്യത്യാസം വരുത്തുക എന്ന് പറയുന്നത് രണ്ടേക്ക് രണ്ട് ഇലക്ഷനല്ല, ഒറ്റ ഇലക്ഷനിലാണ്. രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി പത്തൊമ്പതിന് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് മാറുമ്പോൾ പതിനൊന്ന് ശതമാനത്തിൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത് മൂന്ന് മണ്ഡലത്തിലെ വ്യത്യാസമാണ്. ഞാൻ പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിച്ചാൽ തന്നെ pinarayi vijayan നിയമസഭയിൽ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ പ്രാവശ്യം മുൻപിലുണ്ടായിരുന്നത് ഒരേ ഒരു മണ്ഡലത്തിലായിരുന്നു ബി ജെ പി ലീഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് നിയമസഭാ മണ്ഡലത്തിൽ. ഇപ്പോൾ അത് പതിനൊന്നായിട്ട് ഉണർന്നു. ആ പതിനൊന്നും പോയത് എവിടെയാണ്? ഒരെണ്ണം മാത്രമാണ് ഞങ്ങളുടെ കയ്യിൽ പോയത്. ബാക്കി പോയത് നൂറ്റി പതിനൊന്നെണ്ണം, നൂറ്റി പതിനൊന്ന് നൂറ്റി ഇരുപത്തിരണ്ടെണ്ണത്തിനകത്ത് നൂറ്റി പതിനൊന്ന് എണ്ണായി കുറഞ്ഞത് യു ഡി എഫിൻ്റെയാണ് എന്ന് പറഞ്ഞാൽ പിണറായി പറയുന്നതിലും കാര്യമുണ്ട്. പിണറായി പറയുന്നതിലും കാര്യമെന്ന് പറയുന്നത് എന്താണ്? ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്ന് മാത്രമല്ല, നിങ്ങൾ ജയിച്ചു നിൽക്കുന്ന പാർട്ടിയാണെന്ന് ഇന്ന് നിയമസഭയിൽ ചർച്ച നടത്തുന്ന മുഴുവൻ ചർച്ചകളും പിണറായി പറയുന്നത് നിങ്ങൾ ജയിച്ചു നിൽക്കുന്ന പാർട്ടിയാണ്. പക്ഷെ നമ്മൾ തമ്മിലൊരു ധാരണയോടുകൂടി ഇതിനെ കൈകാര്യം ചെയ്തില്ലെങ്കിൽ നമ്മൾ എട്ട് നില പൊട്ടും എന്നുള്ളത് നേരിട്ട് പറഞ്ഞില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
തിരിച്ചു പറയുന്നുണ്ട്, പ്രതിപക്ഷ നേതാവും പറയുന്നുണ്ട്, ആ നമ്മൾ നമ്മൾ ഭരിച്ചിരുന്ന സ്ഥലമാണ്, നമ്മൾ ഒരുമിച്ച് നിൽക്കുക എന്ന് നേരിട്ട് പറയുന്നില്ലെങ്കിൽ നമ്മൾ ഭരിച്ചിരുന്ന സ്ഥലമാണ്, സെക്കുലർ ആയിട്ടുള്ളൊരു സ്പേസാണ്, അതാണ് ഭീതി ഉണ്ടാക്കുന്നത് പ്രതിപക്ഷ നേതാവും പറയുന്നത്.
ഏ പറയുന്നുണ്ട്. അപ്പം ഞാൻ പറയുന്നത് എന്നിട്ട് അവർ എന്നിട്ട് രണ്ടുപേരും കൂടെ തൃശ്ശൂരേക്ക് വന്നിട്ട് അവിടെ കിടന്ന് അടി ഉണ്ടാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് അവർ ഇറങ്ങിപ്പോയി. പക്ഷേ അന്നേരവും നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെയാണ് എസ് എൻ ഡി പി യോഗത്തിൽ പിന്നെ ബി ഡി ജെ എസ് ഉണ്ടാക്കി. എങ്ങനെ നമ്മൾ നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ ചെയർമാൻ സ്ഥാനത്തിരിക്കുന്ന വെള്ളാപ്പള്ളി നടേശൻ്റെ സ്വന്തം മകൻ ബി ഡി ജെ എസിൻ്റെ പിന്നെ എന്ന് പറയുക എൻ ഡി എന്റെ കൺവീനറാണ് കേരളത്തിൽ.
അതെ,
സ്വന്തം മകനാണ് ലോകത്തെവിടെ നടക്കുന്നത്. അതായത് ഒരു കയ്യിൽ ഇടതുപക്ഷത്തെ കയ്യിൽ പിടിച്ചിരിക്കുന്നു, ഒരു തട കയ്യിൽ ബി ജെ പിയുടെ കയ്യിൽ പിടിച്ചിട്ട് വെള്ളാപ്പള്ളി നടേശനാണ് പറയുന്നത് എന്ത്, ശോഭാ സുരേന്ദ്രനാണ് ഇവിടെ ജയിക്കാൻ പോകുന്നത്, ഷാളിട്ട് സ്വീകരിക്കുന്നു. ആരെയാണ് സ്വീകരിക്കുന്നത്? അവിടെ ആരിഫിനെ സ്വീകരിച്ചിട്ടില്ല. അവിടെ ആരിഫിനെ സ്വീകരിച്ചു, അവിടെ സ്വീകരിച്ചത് ശോഭാ സുരേന്ദ്രനാണ്. ശോഭാ സുരേന്ദ്രൻ ജയിച്ചു വരട്ടെ മോളെ എന്ന് പറഞ്ഞ് തലയെ കൈവച്ച് അനുഗ്രഹിച്ച് വിടുന്ന ആൾ പറയുന്ന ആളാണ് ആര്? ഇടതുപക്ഷം ഭരിക്കുമ്പോൾ അതിൻ്റെ നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ ചെയർമാൻ സ്ഥാനത്തിരിക്കുന്ന ആൾ എന്ന് പറയുന്നത്. അരുൺ പറഞ്ഞതാണ് കറക്റ്റ്. ആദ്യം ചെയ്യേണ്ടത് എന്താണെന്നറിയോ? നവോത്ഥാന പ്രസ്ഥാനം എന്ന് പറയുന്ന സംവിധാനത്തിൻ്റെ തലപ്പത്ത് ഇദ്ദേഹത്തെ മാറ്റി എന്ന് പറയുന്ന ജന കേരളത്തിലുള്ള എല്ലാ ജനങ്ങളെയും ഉൾക്കൊള്ളാൻ പറ്റിയ ഒരാളെ ഇരുത്തിയാൽ ആദ്യം ഇടതുപക്ഷം ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഓരോ കാര്യങ്ങളും ഇടതുപക്ഷവും പിന്നെ വലതുപക്ഷവും ഇപ്പോൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഓരോ കാര്യങ്ങൾ ഇഴകീറി പരിശോധിച്ച് എന്താണ് ബി ജെ പി ചെയ്തിട്ടുള്ളത്, എന്തുകൊണ്ട് ചെയ്തില്ല, എന്തൊക്കെ കാര്യങ്ങൾ ബി ജെ പിക്ക് സാമൂഹ്യ, ഞാൻ പറയുന്നത് B J P R S S എന്ന് പറയുന്ന സംവിധാനം നമ്മളെന്നും മുദ്രാവാക്യം വിളിക്കുന്നത് നമ്മളെവിടെയും കണ്ടിട്ടുണ്ടോ? ജാഥ നടത്തുന്നത് നമ്മളെവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് സമരം നടത്തുക, സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഇന്ന് വരെ ഒരു സമരം നടത്തിയിട്ടുണ്ടോ ആർ എസ് എസ്? ആ ഏ ഇതൊക്കെ ചെയ്യുന്ന സംവിധാനം എന്ന് പറയുന്നത്
ഒരിടത്തും ചെയ്തിട്ടില്ല അവര്. ഇന്ത്യയിൽ ഒരിടത്തും അവര് പ്രത്യക്ഷമായിട്ടൊരു സമരവേദിയിൽ ആർ എസ് എസ് വരില്ല.
വരില്ല. കാരണം അവർ ചെയ്യുന്ന എന്താണ്? ജനങ്ങളിലേക്ക് ഉള്ളിൽ കൂടെ അവർക്ക് വേണ്ടത്. ഇപ്പം ഞാൻ പറയാം, സേവാഭാരതി നമ്മൾ ചോദിക്കുന്ന ഒരു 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 ആക്സിഡൻ്റായി ഒരു ഹിന്ദു പിന്നെ എവിടെയെങ്കിലും മരണപ്പെടുന്നത് സേവാഭാരതിൻ്റെ ആംബുലൻസാണ് പാഞ്ഞു വരുന്നത്. മനസ്സിലായോ? അവിടെ ഒരു ഇടതുപക്ഷത്തിൻ്റെ ആംബുലൻസ് വരുന്നില്ല, അവിടെ എസ് എൻ ഡി പി യോഗത്തിന് വരുന്നില്ല, അവിടെ വരുന്നത് എന്താ? അവിടെ ഒരു യു ഡി എഫുകാരനെ വരുന്നില്ല. ആകെ ചെയ്യുന്ന രണ്ടേ രണ്ട് പ്രസ്ഥാനം ഞാൻ കണ്ടിട്ടുള്ളൂ, ഒന്ന് ലീഗും ഒന്ന് ആർ എസ് എസും.
ലീഗ്
ലീഗിൻ്റെ എന്ന് പറയും, ലീഗിൻ്റെ വാഹനങ്ങൾ പാഞ്ഞു വരും മലപ്പുറം ഭാഗങ്ങളിൽ, അല്ലെങ്കിൽ മലബാർ ഭാഗങ്ങളിൽ ലീ ലീഗിൻ്റെ ആംബുലൻസുകളും വാഹനങ്ങളും പറന്നു വരും. അതുപോലെ തന്നെയാണ് സേവാഭാരതിനെ വരുന്നത്. വേറൊരു പ്രസ്ഥാനവും അങ്ങനെ ഒരു ഉള്ളിൽ കൂടെ പണിയെടുക്കുന്നത് കാണുന്നില്ല നമ്മൾ, പ്രത്യക്ഷത്തിൽ കാണുന്നില്ല നമ്മൾ. അവരെല്ലാം അതാ ചെയ്യുന്നത്. അത് ആർ എസ് എസ് എന്ന് പറയുന്ന പ്രസ്ഥാനം ബി ജെ പിക്ക് വേണ്ടിയിട്ട് വർഷങ്ങളായിട്ട് പണിയെടുക്കുകയാണ്, വർഷങ്ങളായിട്ട് പണിയെടുക്കുകയാണ്. അതിൽ ആർ എസ് എസിൻ്റെ ഏതെങ്കിലും ശാഖാ പ്രമുഖനോ അല്ലെങ്കിൽ താലൂക്ക് പ്രമുഖനോ അല്ലെങ്കിൽ ജില്ലാ പ്രമുഖനോ ഒന്നും എന്ത് വേണ്ട, അവർക്ക് സ്ഥാനമാനങ്ങൾ വേണ്ട, അവരിതിനു വേണ്ടി പണിയെടുക്കുക. അങ്ങനെ ഒരു പ്രസ്ഥാനം ഈ സംവിധാനത്തിൽ വർക്ക് ചെയ്യുന്നുണ്ടെന്നും ഇതൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്നും ഇതൊരു വലിയ രീതിയിലാണ് പ്രവർത്തിക്കുന്നതെന്നും ഇത് നാളെ രാവിലെ വോട്ടായി മാറുമെന്നും എനിക്കൊരു സഹായം കിട്ടിയാൽ നാളെ ഞാൻ സഹായം കിട്ടിയവനല്ലേ vote ചെയ്യേണ്ട കാര്യമുള്ളൂ. അങ്ങനെയുള്ളൊരു സംവിധാനം ഇവർ മനസ്സിലാക്കാതെ ഇവരെന്നും പറയുകയാണ്. എന്നിട്ടുണ്ടോ ആകെ വലിയ കാര്യമായിട്ട് പറയുന്നത് എന്താ പറയുക അരുണേ, നാല് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം ഞങ്ങൾക്ക് കുറഞ്ഞിട്ടുള്ളൂ, ആറ് ലക്ഷത്തി പതിനൊന്നായിരം നിങ്ങൾക്ക് കുറഞ്ഞിട്ടുള്ളൂ, രണ്ട് ലക്ഷത്തിൽ ആരാ മുന്നിൽ? ഞങ്ങളാ മുന്നിൽ എന്ന് ഒരു മുഖ്യമന്ത്രി നിയമസഭയിൽ ഇതിനെ ഇത് ഞാൻ കുറച്ച് കണ്ടിട്ടില്ല.
നോക്കൂ,
ഞാൻ പറയുന്നത് നല്ല കാര്യമാണ്, ഇത് ഡിസ്കസ് ചെയ്യുന്നത് നല്ല കാര്യം. പക്ഷേ ഇതിനവിടെ അടി ഉണ്ടാക്കാതെ അതിനെ സംവിധാനം ഉണ്ടായിട്ട് എന്തുകൊണ്ട് ഇത് സംഭവിച്ചു, മറ്റേ സന്ദേശ സിനിമയിൽ പറഞ്ഞത് എന്തുകൊണ്ട് നമ്മൾ തോറ്റു എന്നുള്ള കാര്യം കറക്റ്റായിട്ടൊന്ന് പറഞ്ഞ് ജനങ്ങളെ ബോധ്യപ്പെടുത്തിയാൽ തന്നെ എൺപത് ശതമാനം പ്രശ്നം ഈ ഇടതുപക്ഷത്തിൻ്റെയും ബി ജെ യു ഡി എഫിൻ്റെയും അല്ല ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും തീരും. ഇനിയുള്ള കാര്യം എന്ന് പറയുന്നത് പതിനൊന്ന് മണ്ഡലമാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ മുന്നിൽ നിൽക്കുന്നത് പതിനൊന്ന് മണ്ഡലമാണ്. രണ്ട് വർഷം കഴിഞ്ഞാലുണ്ടല്ലോ നിങ്ങൾക്ക് ഒരു രസം, രണ്ടായിരത്തി ഓരാജോ പോലെ മത്സരിച്ച് ജയിച്ചത് ഒരു മണ്ഡലത്തിലാണ്. അവരന്ന് അവിടെ ലീഡ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ, അവരാ ഇലക്ഷനിൽ അവിടെ ജയിച്ചു.
ഇത്തവണ വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം, നേമം മൂന്ന് മണ്ഡലം.
ആ മൂന്ന് മണ്ഡലമാണ് തിരുവനന്തപുരത്ത്.
Meet the editors.